ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാർ, വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്നിൻ്റെ ഭാഗമായുള്ള സംസ്ഥാനതല സെമിനാറിൻ്റെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തും. അതോടൊപ്പം ഉയർന്ന അഭിമാനബോധത്തോടെയുമാണ് ഈ സെമിനാറിൽ പങ്കെടുക്കുന്നത്. അതിനിടയാക്കിയിട്ടുള്ളത് കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലത്തോളമായി കേരള പോലീസിൻ്റെ കാര്യക്ഷമമായ പ്രവർത്തന പശ്ചാത്തലമാണ്. ഇപ്പോൾ രാജ്യത്തെ പോലീസ് സംവിധാനത്തെക്കുറിച്ച് പരിശോധിച്ചാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള പോലീസിങ്ങാണ് കേരളത്തിൽ കാഴ്ചവെക്കാനാകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയ തലത്തിലുള്ള പല അംഗീകാരങ്ങൾ കേരള പോലീസിന് നേടാനായി. സൗമനസ്യം വേണ്ടിടത്ത് സൗമനസ്യം, കാർക്കശ്യം വേണ്ടിടത്ത് കാർക്കശ്യം, ഇത് രണ്ടും സമതുലിതമായ രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുന്ന സേവനോന്മുഖമായ ഒരു സേന എന്ന രീതിയിൽ kerala police ശ്രദ്ധിക്കപ്പെട്ട ഒരു ഘട്ടമാണ്. ഉയർന്ന ക്രമസമാധാന രംഗം നിലനിർത്താനും കുറ്റാന്വേഷണ രംഗത്ത് തിളക്കമാർന്ന നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഈ ഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ആപൽ ഘട്ടങ്ങളിൽ ജനങ്ങളുടെ സേവകരായി മാറാനും പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ താരതമ്യമില്ലാത്ത ഒരു തലത്തിലേക്ക് കേരള പോലീസിനെ ഉയർത്തി എന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇത് ആഭ്യന്തര വകുപ്പിന് മാത്രമല്ല, നാടിനാകെ അഭിമാനം നൽകുന്ന പ്രവർത്തനമാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം പോലീസിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നത്. കൂടുതൽ സൂക്ഷ്മവും സമഗ്രവുമായി നവീകരിച്ച് എങ്ങനെ കാലാനുസൃതമാക്കാം എന്ന് ചിന്തിക്കുന്നതും ഇതിൻ്റെ അടിസ്ഥാനത്തിലാവും. അതിനുള്ള വഴികൾ കണ്ടെത്താനാണ് ഈ സെമിനാർ നടത്തിയത്. എട്ട് സെഷനുകളായി പോലീസിൻ്റെ പ്രശ്നങ്ങളും ഫയർഫോഴ്സിൻ്റെ പ്രശ്നങ്ങളും ജയിലിൻ്റെ പ്രശ്നങ്ങളുമെല്ലാം ഇവിടെ വിശദമായി പരിശോധിക്കപ്പെട്ടിട്ടുണ്ട്. പൗരകേന്ദ്രീകൃതമായ ഒരു രക്ഷാകർതൃ സ്വഭാവത്തിലേക്ക് പോലീസിനെ മാറ്റിയെടുക്കുന്ന ഒരു പ്രക്രിയയിലേക്കാണ് നാം കടക്കേണ്ടത്. ജനസൗഹൃദം, സാമൂഹ്യ ഉത്തരവാദിത്വം, സേവനോന്മുഖത, സുതാര്യത, നിഷ്പക്ഷത, നാട്ടുകാരുമായുള്ള സഹകരണം, നിയമത്തോടുള്ള പ്രതിബദ്ധത, അത്യാധുനിക പരിശീലനം, എ ഐ സർവൈലൻസിലുള്ള പ്രാവീണ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം അധിഷ്ഠിതമായിട്ടുള്ള മാറ്റമാണ് ഉദ്ദേശിക്കുന്നത്. ജനങ്ങളുടെ ഏത് വിപത്തിലും ഒപ്പമുണ്ടാകുന്ന ഒരു സേവന സന്നദ്ധ സേന എന്ന നിലയിലേക്ക് പോലീസിനെ മാറ്റുകയാണ്. ഇതിന് തക്കവിധം പ്രൊഫഷണലായി പ്രാപ്തിയുള്ള സാങ്കേതിക ജ്ഞാന സംബന്ധമായി ഏറ്റവും മുന്നോക്കം നിൽക്കുന്ന ഒരവസ്ഥ പോലീസിൽ ഉടനീളം സാധ്യമാവണം. ക്രമസമാധാന നിലയുടെ ഭദ്രത ഒരാളെയും വിട്ടുപോകാത്ത തരത്തിലുള്ള സമഗ്ര സുരക്ഷ, ജനാധിപത്യ മൂല്യങ്ങളുടെ സംരക്ഷണം എന്നിവയൊക്കെ ഉത്തരവാദിത്വമായി ഏറ്റെടുക്കുന്ന ഒരു സംവിധാനമാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്നിൻ്റെ ഭാഗമായി വിഭാവനം ചെയ്യപ്പെടുന്നത്. ഐക്യ കേരളം പിറന്നതിൻ്റെ എഴുപത്തഞ്ചാം വാർഷികമാണ് രണ്ടായിരത്തി മുപ്പത്തൊന്ന്. നവകേരള നിർമ്മിതിയുടെ ഒരു സവിശേഷ ഘട്ടത്തെ കൂടി അത് അടയാളപ്പെടുത്തുന്നു. കേരളം എങ്ങനെ മാറി, ഇനി എങ്ങനെ മാറണം, ഈ കാര്യങ്ങളിൽ കൃത്യമായൊരു കാഴ്ചപ്പാടുണ്ടാക്കലാണ് ഉദ്ദേശിക്കുന്നത്.